എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, പക്ഷെ മോൾക്ക് സ്കൂളില്ല. അവളുടെ ടീച്ചേഴ്സൊക്കെ പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടുവിൻ്റെ എക്സാമിന് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. സാർ ഇന്നലെ മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടാണ് എണീറ്റ്. അപ്പോൾ എണീറ്റ് പാലൊക്കെ എടുത്ത് കൊണ്ടുവന്നു. പിന്നെ ചായയൊക്കെ വെക്കുകയാണ്. ചായയും ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത് രാവിലെ. ഇന്നതാണ്. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് ഇന്നലത്തെ അരച്ചതിൻ്റെ ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാമ്പാറും വെച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ തന്നെയാണ്. അപ്പോൾ ചായയൊക്കെ ആയി വന്നതിൻ്റെ ശേഷം ഞാൻ മെല്ലെ മതിയല്ലോ എന്ന് വിചാരിച്ച് അതിൽ ഇഡ്ഡലി വെച്ചു. പിന്നെ സാമ്പാർ വെക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ പരിപ്പ് തീർന്നു. അപ്പോൾ പരിപ്പൊക്കെ മാവേലി സ്റ്റോറിൽ നിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ കേട് വരണ്ടെന്ന് വെച്ച് ഫ്രിഡ്ജിലാണ് പരിപ്പും കടലയും ഒക്കെ സൂക്ഷിക്കുക. അപ്പോൾ പരിപ്പൊക്കെ ഒന്ന് എടുത്ത് പൊളിച്ച് പാത്രങ്ങളിലേക്ക് ഒഴിച്ച് വെച്ചു. ചെറിയ ഉള്ളി തക്കാളിയും സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു ഈ മുരിങ്ങക്കായ പൊട്ടിക്കുന്നതൊക്കെ. അപ്പോൾ അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. അപ്പോൾ അത് നാശാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഉള്ളി നുറുക്കിയത് അത്രയും എടുത്തു, ബാക്കി ഉള്ളി വേണ്ടാന്ന് വിചാരിച്ചിട്ട് മുരിങ്ങക്കായും തക്കാളിയും ഉള്ളിയും പിന്നെ ഒരു വെള്ളരിക്കയുടെ കഷ്ണം ഇരുന്നിരുന്നു കേട്ടോ. അപ്പോൾ അതുമൊക്കെ കൂടി ഇട്ടിട്ട് ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളി മാത്രം തക്കാളി ആയാൽ പിന്നെ ഈ മുരിങ്ങക്കായ നാശമായാലോ, വളമൊന്നും ഇടാത്തതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ മുരിങ്ങക്കായും കൂടിയും ചേർത്തിട്ട് ഉള്ളി വേണ്ടാന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ നല്ല മുരിങ്ങക്കായാണ്, കണ്ടാൽ നല്ല വണ്ണമുള്ള മുരിങ്ങക്കായ മൂത്തതാന്നൊക്കെ തോന്നും. പക്ഷെ നല്ല മുരിങ്ങക്കായ, ഇളയ മുരിങ്ങക്കായാണ്. അപ്പോൾ ഒന്ന് മതിയായി, ഒന്നെന്നെ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നെടുത്തിട്ട് കറി വെച്ചു. ബാക്കി രണ്ടെണ്ണം ഞാൻ പിന്നീട് അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് ഉള്ളി പരിപ്പും വെന്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. തക്കാളിയും മുരിങ്ങക്കായും വെള്ളരിക്കയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതും ഒരു ഫിസിലടുപ്പിച്ചിട്ട് മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസും അതും വേണ്ടാത്ത പാത്രങ്ങളൊക്കെ ഒന്നെടുത്ത് കഴുകി വെച്ചു. പിന്നെ ഈ നിലത്തൊക്കെ ഇങ്ങനെ വെള്ളം തുള്ളി ഇങ്ങനെ വീഴുമല്ലോ. അപ്പോൾ ടൈൽസാകുമ്പോൾ വഴുക്കി വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും അതിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. വെള്ളം ഒക്കെ ഇങ്ങനെ കണ്ടാൽ അതങ്ങനെ തുടച്ചിട്ടേ ഇരിക്കുള്ളൂ.
അങ്ങനെ ചവിട്ടി നടക്കുമ്പോൾ വീഴും, വീണാൽ പിന്നെ ഇതല്ലേ. അപ്പോൾ വിചാരിച്ചിട്ട് ഞാനത് വെള്ളം കാണുമ്പോൾ കാണുമ്പോൾ തുടയ്ക്കും. പിന്നെ എവിടെയും കേൾക്കാത്തൊരു കോമ്പിനേഷനാണ് ഇഡ്ഡലിയും സാമ്പാറും കയ്പ്പയ്ക്ക ഉപ്പേരിയും. കയ്പ്പയ്ക്ക ഉപ്പേരി ഞാൻ ഇപ്പം തന്നെ ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏട്ടന് കുറച്ച് ഷുഗറുണ്ട്, അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊന്നും വരില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതങ്ങോട്ട് അകത്താക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വേഗം കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ നനയ്ക്കുകയാണ് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം കയ്പ്പയ്ക്ക ഉപ്പേരിയും കൂടി വെച്ചു. കയ്പ്പയ്ക്ക ഉപ്പേരി ഇവിടെ ഞാനും മോളൊന്നും കഴിക്കില്ല, ഏട്ടൻ മാത്രമാണ്. അപ്പോൾ ഒരു 2 കയ്പ്പയ്ക്ക കൊണ്ട് അത് ഫ്രിഡ്ജിൽ വയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം വാങ്ങിക്കില്ല, പിന്നെ ഇടയ്ക്ക് വീണ്ടും വാങ്ങിക്കും, അങ്ങനെയാണ്. അപ്പം ഞാൻ അരി ഒരു 1.5 നാഴി അരി എടുത്തു, കുറുവ അരിയാണത്. ചോറ് വെച്ചിട്ട് അതിലേക്ക് മാറ്റി വെക്കാമല്ലോ. അപ്പോഴേക്കും ചുക്കുവെള്ളമൊക്കെ ചൂടാറിയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ജഗ്ഗിലൊഴിച്ചിട്ട് അങ്ങോട്ട് ടേബിളിലേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്ത് കുക്കറിൻ്റെ ഫിസിലൊക്കെ പോയപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി. പിന്നെ പുളി പിഴിഞ്ഞു ഒഴിച്ചു. സാമ്പാർ പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ച് ഇട്ടിട്ട് പിന്നെ ഒന്ന് വറവിടും കൂടി ചെയ്താൽ നമ്മൾ സാമ്പാർ റെഡിയായി. ഈ സാമ്പാർ തന്നെയായിരുന്നു അന്ന് ഉച്ചയ്ക്ക് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് സ്കൂളില്ല, അതുകൊണ്ട് അവൾ ഇപ്പം അതേ നീട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ അവൾ പല്ലൊക്കെ തേക്കുകയാണ്. പ്ലസ് ടുക്കാർക്ക് ലാബിൻ്റെ ആണ്, അതിനാണ് ടീച്ചർമാരൊക്കെ പോയത്. അതുകൊണ്ടാണ് ഇവൾ +1 സയൻസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞത് കേട്ടോ. പ്ലസ് ടുക്കാരുടെ ലാബ് നടക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം അരിയൊക്കെ കഴുകി വെച്ചു. ഇനി ഏട്ടനൊക്കെ പോയതിൻ്റെ ശേഷമാണ് ബാക്കി കുളിയും തിരുമ്പലൊക്കെ. അപ്പോൾ അടുക്കളയിലത്തെ കുറച്ചൊക്കെ ഒന്ന് ഒതുക്കി. അതിന് ശേഷം ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞത് എവിടെയും കേൾക്കാത്തൊരു കോമ്പിനേഷൻ ഇഡ്ഡലി സാമ്പാർ കയ്പ്പയ്ക്ക ഉപ്പേരി. അപ്പോഴേക്കും ചോറ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് മാറ്റി വെച്ചു. അതും തിളച്ചിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം മുറ്റം ഭയങ്കര കാറ്റല്ലേ, എന്നും അടിച്ച് കൊള്ളി വയ്ക്കണം. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കൊള്ളി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നായിരുന്നു. അപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ മുറ്റം ഞാൻ രണ്ട് സ്ഥലത്ത് ഇങ്ങനെ അടിച്ചിട്ട് കൂട്ടി വെച്ചത്, അത്രയും ചപ്പുണ്ട്, വടുക്കുറത്താണ് അധികം. അപ്പോൾ അതൊക്കെ കത്തിക്കുകയാണ്. കത്തിച്ച് നമ്മളിങ്ങോട്ട് തിരിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ ഇല, തേക്കിൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇലയും മാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് അതേപോലെ തന്നെ വൃത്തികേടാവും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് അടിച്ചതാണോ ഈ സ്ഥലം, അത്രയും ബാക്കിൽ മരമാണ്, അതുകൊണ്ട് വൃത്തികേടാവും. എന്നാലും ഒന്ന് അടിച്ച് അതൊക്കെ കയ്യോടെ തന്നെ കൊള്ളി വെച്ചു കേട്ടോ. പിന്നെ അത് ഏട്ടൻ പോവാൻ റെഡിയായി. അപ്പോൾ ഏട്ടൻ പോയതിൻ്റെ ശേഷം ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഏട്ടനെ യാത്രയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ഇനി ഏട്ടൻ രാത്രി കഴിക്കുക വരുള്ളൂ, ഉച്ചയ്ക്ക് വരാറില്ല. അപ്പോൾ ഏട്ടൻ പോവാണ്. അപ്പോൾ ഏട്ടനും പോയി. അപ്പോൾ ഞാനും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിർത്തി ഞാനും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching. Tata, bye bye.